കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കപ്പിത്താന് വിടവാങ്ങാൻ സമയമായി. Sports Movies ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നായകനായ അഡ്രിയാൻ നിക്കോളാസ് Luna എന്ന സൂപ്പർ താരം കേരള ബ്ലാസ്റ്റേഴ്സ് വിടാനൊരുങ്ങുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെൻറ്റ് തന്നെയാണ് താരത്തെ പുറത്താക്കുന്നത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. പുതിയ കോച്ചായ ഡേവിഡ് കറ്റാലയുടെ തീരുമാനമായിരിക്കണം ഇതെന്നാണ് പല ആരാധകരും കരുതുന്നത്. നിലവിൽ ലൂണയാകട്ടെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച ഏറ്റവും മികച്ച ഫോറിൻ താരങ്ങളിൽ ഒരാൾ തന്നെയാണ് അഡ്രിയാൻ നിക്കോളാസ് Luna. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏറ്റവും കൂടുതൽ മത്സരം കളിച്ച ഫോറിൻ താരവും അഡ്രിയാൻ Luna തന്നെയാണ്. കഴിഞ്ഞ 3 സീസണുകൾക്ക് മുമ്പ് മുന്നോടിയായി ഇവാൻ വുക്കാമനോവിച്ച് ആദ്യമായി ടീമിലെത്തി സൈൻ ചെയ്ത ഫോറിൻ താരങ്ങളിൽ ഒരാൾ തന്നെയാണ് അഡ്രിയാൻ Luna. ഉറുഗ്വൻ മണ്ണിൽ നിന്ന് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തി മജീഷ്യൻ എന്ന വിളിപ്പേരും നൽകി കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ നെഞ്ചിലേറ്റിയ താരം തന്നെയാണ് അഡ്രിയാൻ നിക്കോളാസ് Luna. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി 3 സീസണിലും മിന്നും പ്രകടനം കാഴ്ചവെച്ച താരം കഴിഞ്ഞ സീസണിൽ മാത്രമാണ് കുറച്ചെങ്കിലും നിറം മങ്ങിപ്പോയത്. എങ്കിൽ പോലും താരത്തിനെ പറ്റി പറയുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് എന്നും ഓർമ്മയുള്ളൊരു കപ്പിത്താൻ തന്നെയായിരിക്കും അഡ്രിയാൻ Luna. അങ്ങനെ അവസാനം അഡ്രിയാൻ ലൂണയും ടീം മാനേജ്മെൻറ്റ് പുറത്താക്കുകയാണ്. നിലവിൽ കിട്ടുന്ന റിപ്പോർട്ടിൽ പ്രകാരം പറയുന്നത് ആഡ്രിയാൻ ലൂണയുടെ മാനേജ്മെൻറ്റ് ആവശ്യപ്പെട്ടു എന്ന് തന്നെയാണ്. അതായത് Luna താങ്കൾക്ക് പോകാം, താങ്കൾക്ക് ഇഷ്ടമുള്ള ക്ലബ്ബുമായി ചർച്ച നടത്താമെന്ന കാര്യം ഇപ്പോൾ മാനേജ്മെൻറ്റ് ആഡ്രിയാൻ ലൂണയോട് പറഞ്ഞെന്നാണ് വ്യക്തമായിരിക്കുന്നത്. നിലവിൽ ടീമിന്റെ വരും പ്ലാനിലേക്ക് ആഡ്രിയാൻ ലൂണയെ പോലൊരു താരത്തിന് ആവശ്യമില്ല എന്നും ഡേവിഡ് കറ്റാലയുടെ ഒരു പ്ലേയിങ് സ്റ്റൈലിൽ അഡ്രിയാൻ ലൂണയുടെ പ്ലേയിങ് സ്റ്റൈലുമായി ബന്ധമില്ല എന്നും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അഡ്രിയാൻ ലൂണയോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് മറ്റുള്ള ടീമുകളുമായി ചർച്ച നടത്തിക്കോളൂ, പൊക്കോളൂ എന്നൊരു രീതിയിൽ തന്നെ. അപ്പോൾ കണ്ടേനറിയണം ആഡ്രിയാൻ Luna ടീം വിടുമോ എന്ന്. അപ്പോൾ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഹയസ്റ്റ് മാർക്കറ്റ് വാല്യൂ ഉള്ള സൂപ്പർ താരം തന്നെയാണ് അഡ്രിയാൻ നിക്കോളാസ് Luna. ഉറുഗ്വൻ താരമായ ആഡ്രിയാൻ ലൂണയാകട്ടെ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി എല്ലാം ചെയ്തു കൊടുത്തൊരു താരം കൂടി തന്നെയാണ്. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇത്രയും മിന്നും പ്രകടനം കാഴ്ചവെച്ച താരത്തെ പുറത്താക്കുന്നത് എന്തുകൊണ്ടുള്ള ചോദ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നിലവിൽ ആരാധകർക്കിടയിൽ വലിയൊരു രോക്ഷം കേരള ബ്ലാസ്റ്റേഴ്സിനെതിരെ ഉണ്ടെങ്കിൽ പോലും ആഡ്രിയാൻ Luna ഇപ്പോഴും ആരാധകർ നെഞ്ചിനകത്ത് തന്നെയാണ്. ആഡ്രിയാൻ ലൂണയെതിരെ ഇതുവരെ ഒരു രീതിയിലുള്ള ഫാൻ ഫൈറ്റും ഉണ്ടായിട്ടില്ല. അപ്പോൾ കണ്ടേനറിയണം ആഡ്രിയാൻ ലൂണയെ ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കുമോ എന്ന്. ഈ കാര്യം എത്രത്തോളം സത്യമാണെന്ന് കണ്ടേനറിയാം. നിലവിൽ IFT news media എന്ന ചാനലാണ് ഈ കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം പോവുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം.